അപ്പോൾ ചങ്ങായിമാരെ, RR വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന BO22 എന്ന ഒരു കിടിലൻ ബൈക്ക്. കുട്ടികൾക്ക് ഒരു 10-12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നല്ല അടിപൊളിയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിടിലൻ ബൈക്കാണത്. ഇതിൻ്റെ വെയിറ്റിംഗ് കപ്പാസിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 60 മുതൽ 70 kg വരെ ഇതിനകത്ത് വെയിറ്റ് പോകും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 15,250 ആണ്. അതിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ ബൈക്ക് കണ്ടപ്പോൾ ഒന്ന് വീടെടുക്കാൻ തോന്നിട്ടോ, ഒന്നും പറയില്ല. നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല കിടിലൻ വണ്ടിയാണ്. നല്ല ഹൈറ്റും അതിൻ്റെ ആ ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ വണ്ടി. ഒരു 3 വയസ്സ് മുതൽ ഉപയോഗിക്കട്ടോ. ഇതാണ് അതിൻ്റെ ചാവി എന്തിനു വരുന്നത്, സാധാരണ ഒക്കെ ബട്ടണ് വരുന്ന ചാവി വരും കേട്ടോ. വണ്ടി ഓണായത് കണ്ടില്ലേ. അങ്ങനെ ചെങ്ങായിമാരെ വണ്ടി ഓണാക്കി നമുക്കൊന്ന് ഓടിച്ച് നോക്കാം, അതിൻ്റെ വർക്കിംഗ് ഇങ്ങനെ നോക്കി നോക്കാം. അത് നമ്മൾ ഫോർവേഡ് സ്വിച്ച് ഓണാക്കിയിട്ട് ആക്സിലേറ്ററാണ് കൈയിൻ്റെ മുകളിൽ കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഫ്രണ്ട് മുന്നിലേക്ക് പോകും. അതുപോലെ തന്നെ നമുക്ക് സെൻറ്റർ സ്റ്റോപ്പാട്ടോ. പിന്നെ ബാക്ക് എടുക്കണമെങ്കിൽ ഒന്നുകൂടി ബാക്കിൽ സ്വിച്ച് നോക്കിയിട്ട് വീണ്ടും നമുക്ക് റിവേഴ്സ് എടുക്കാം. ഇതുണ്ടോ റിവേഴ്സ് പോകണുണ്ടല്ലേ. ഇനി നമുക്ക് അതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. ഫോണുണ്ട്, മ്യൂസിക് ഉണ്ട്, USB കൊടുക്കുക. പിന്നെ ഈ കാണുന്നത് നമ്മൾ തന്നെ കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ ഈ ബൈക്ക് ഓടിക്കൽ പഠിക്കലൊക്കെ കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സപ്പോർട്ട് വീൽ ഊരിക്കാം. സപ്പോർട്ട് വീൽ ഊരിച്ച് കഴിഞ്ഞാൽ സൈഡ് സ്റ്റാൻഡ് കണ്ടില്ലേ, അതിൻ്റെ ആ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണ സൈഡ് സ്റ്റാൻഡ് ഉണ്ട് അതിനകത്ത്. ഈ സൈഡ് സ്റ്റാൻഡ് മറ്റുള്ള ബൈക്കുകൾക്ക് വരുന്നില്ല, നമുക്ക് സെപ്പറേറ്റ് ഫിറ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ നമ്മൾ അമലെത്തിയിട്ടുണ്ട് കേട്ടോ. അമലിനെ കൊണ്ട് വണ്ടി ഓടിച്ചു നോക്കാൻ വേണ്ടി പറഞ്ഞ്, അതിൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ അമലെ. അങ്ങനെ അമൽ വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ ചങ്ങായിമാർ, അമൽ വണ്ടി ഓടിക്കട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കൊരു വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നല്ല അടിപൊളിയിൽ എടുക്കാൻ ഓടിക്കാൻ പറ്റിയൊരു വണ്ടി തന്നെയാണ് കേട്ടോ. കണ്ടോ, ഒരു 4 വയസ്സ് മുതൽ ഒരു 10 വയസ്സ് 12 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റിയ കിടിലൻ ബൈക്ക് തന്നെയാണിത്. നമ്മളെ മറ്റേ ബാബുവേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചങ്ങായിമാരെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, ചങ്ങരംകുളത്ത് തൃശ്ശൂർ റോഡ്, സൂക്കൽ അറേബ്യ ഷോപ്പിൻ്റെ പേര്. Okay, bye bye.